വിലക്കുറവ് വിലക്കുറവെന്ന് പറയുമ്പോൾ പിന്നെ പോവാതിരിക്കാൻ പറ്റുമോ? കൊല്ലം ബഡാ ബസാറിൽ വമ്പൻ ഓഫർ എന്ന് കണ്ട വീഡിയോ കണ്ടിട്ടൊക്കെ നമ്മൾ അവിടെ ചെന്നു. സത്യമാണ് കേട്ടോ, എല്ലാ സാധനങ്ങൾക്കും നല്ല വിലക്കുറവാണ്. അപ്പോൾ ആദ്യം നോട്ട്ബുക്ക് വാങ്ങി. നോട്ട്ബുക്കിനെ പറ്റി പറയാം. ഒരു നോട്ട്ബുക്കിൻ്റെ കൂടെ ഒരു നോട്ട്ബുക്ക് ഫ്രീ ഉണ്ട്. പിന്നെ ക്ലാസ്മേറ്റ്സിൻ്റെ ബുക്കാണെന്നുണ്ടെങ്കിൽ മൂന്നെണ്ണം മേടിക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ ആണ്. അപ്പോൾ ആദ്യം നോട്ട്ബുക്കുകൾ, പിന്നെ നെയിം സ്ലിപ്പ്, ബ്രൗൺ പേപ്പർ എല്ലാം കൂടി മേടിച്ചിട്ടുണ്ട്. എല്ലാം നല്ല വില വിലക്കുറവാണ്. അപ്പോൾ എന്തായാലും പൊതിയൊക്കെ ഇട്ട് നെയിം സ്ലിപ്പ് ഒട്ടിച്ച് അടിപൊളിയല്ലേ? ഓക്കെ, ബുക്ക് മാത്രം പോരല്ലോ, ബുക്ക് വെക്കാൻ ബാഗ് വേണ്ടേ? വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്രൈസുള്ളൊരു ബാഗ് മേടിച്ചു. നല്ല ബാഗാണ്, നല്ല സിബൊക്കെ ഓക്കെയാണ്. മഴയൊക്കെ അങ്ങനെ തിമിർത്ത് പെയ്യുമല്ലേ, കുടയില്ലാതെ പറ്റില്ലല്ലോ. പക്ഷെ ചെറിയ കുടയായിപ്പോയി മേടിച്ചത്. ഇതിന് വെറും നൂറ് രൂപയാണ് പ്രൈസ്. നമുക്ക് ഓവർ കോട്ടൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, അല്ലാണ്ട് യൂസ് ചെയ്താൽ ബാഗ് നനയും കേട്ടോ. വാട്ടർ ബോട്ടിൽ, നല്ല ക്യൂട്ട് വാട്ടർ ബോട്ടിൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് വാങ്ങിച്ചത്. പിന്നെ മേടിച്ചത് പെൻസിൽ ബോക്സ് ആണ്. രണ്ടെണ്ണം വാങ്ങി. ഒരെണ്ണത്തിന് ഇരുപത് രൂപയാണ് പ്രൈസ്. അപ്പോൾ അതിനുള്ളിൽ മൈക്രോബറും കട്ടറും ഒക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി പെൻസിലാണ്. പെൻസിൽ ഒരു ബോക്സ് നാൽപ്പത് രൂപയാണ്. അതിൽ എട്ട് പെൻസിലും ഒരു കട്ടറും മൈക്രോബറും വരുന്നുണ്ട്. അപ്പോൾ ഒരു പെൻസിൽ മേടിക്കുമ്പോൾ നമുക്ക് ഒരു ഇത് മേടിക്കും, ബോക്സ് മേടിക്കുമ്പോൾ നമുക്കൊരു ബോക്സ് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ടിഫിൻ ബോക്സ് കുഞ്ഞു സ്പൂണൊക്കെ ഇട്ട് അതിൻ്റെ റേറ്റ് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. എല്ലാം കൂടി ഒരു ആയിരം രൂപയ്ക്ക് അകത്താണ് ഇത്രയും സാധനങ്ങൾ വാങ്ങിച്ചത് കേട്ടോ. ഓഫർ തീരുന്നതിന് എല്ലാവരും പോയി മേടിച്ചു. ബൈ ബൈ, പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.